എന്റെ പൊന്നെ, ആരാണ് ഇതൊക്കെ ഇങ്ങനെ കാണിക്കണേന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ അത്ഭുതം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു കൈ ഇങ്ങനെ മറച്ചു പിടിക്കാനായിട്ട് കുറേ വർഷം മുൻപ് ഞാൻ കുറച്ച് എഫേർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചെന്നൊക്കെ. ആ ആക്സിഡന്റിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് റിക്കവർ ആയതിനു ശേഷം എന്റെ കയ്യിൽ വന്ന സ്കാർസാണ് ഇതൊക്കെ. അപ്പോൾ അത്യാവശ്യം വലിയ സ്കാർസാണുള്ളത്, രണ്ട് കയ്യിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സ്കാർസ് എന്റെ ശരീരത്തിൽ ഉണ്ടായതിനു ശേഷം കുറേ കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതായത് ഈ ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ, അതൊരു ചെറിയ വാക്കല്ല. അതായത് കുറേ പേരുടെ ലൈഫിൽ കുറേ ഇഷ്യൂസും കുറേ ഫ്രസ്ട്രേഷൻസും ഡിപ്രഷനും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു വാക്കാണ് ഇൻസെക്യൂരിറ്റി. പല പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഇൻസെക്യൂരിറ്റീസ് വരാം. അതായത് ഇപ്പം എന്റെ കാര്യം പറയുവാണെങ്കിൽ 19-ാമത്തെ വയസ്സ് വരെ ഈ so called physical appearance okay ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ അപ്പിയറൻസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരാളായിരുന്നു ഞാൻ. അതായത് എനിക്ക് വലിയ കാര്യമായിട്ടുള്ള ഫിസിക്കലി എന്തെങ്കിലും ചേഞ്ചോ ഒരു യുണീക്നെസ്സോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വളരെ ഓക്കെയാണ് എനിക്ക് എന്നെ കണ്ണാടി നോക്കുമ്പോൾ എനിക്ക് എന്നെ സ്വയം തോന്നിയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു ഈ ഒരു 19-ാമത്തെ വയസ്സ് വരെ. 19-ാമത്തെ വയസ്സിലാണ് എനിക്ക് ആക്സിഡന്റ് ആവുന്നത്. ആക്സിഡന്റ് ആയതിനു ശേഷം കുറേ നാളത്തെ ഹോസ്പിറ്റൽ ജീവിതമൊക്കെ കഴിഞ്ഞ് ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വന്നപ്പോൾ എന്റെ കൂടെ കിട്ടിയ ഒരാളാണ് ഈ സ്കാർസ്. പക്ഷെ ഇതിനെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമുക്കിടെ ഫിസിക്കലി നമുക്കുണ്ടാകുന്ന ചേഞ്ചസ് പെട്ടെന്നൊന്നും അങ്ങോട്ട് നമുക്ക് ചിലപ്പം ഉൾക്കൊള്ളാൻ കഴിയില്ല. മറ്റുള്ളവരിപ്പോൾ പറയും ഇപ്പം ഈ സ്കാർസ്, ആക്ച്വലി ഇത് സ്കാർസ് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ എല്ലിന് പ്രശ്നമോ ഞരമ്പിന് പ്രശ്നമോ അല്ലെങ്കിൽ എന്റെ കൈയുടെ മൂവ്മെന്റ്സിന് പ്രശ്നമോ അങ്ങനെ ഒന്നുമില്ല. ദൈവം സഹായിച്ച് എനിക്ക് കൈയുടെ ഈ ഒരു കാണുമ്പോൾ ഈ ഒരു പാടുകൾ ഇതേ ഉള്ളൂ. ആക്ച്വലി ഇത് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കയ്യിലെ മാംസം പോയിട്ട് ഫുള്ള് വേറെ സ്ഥലത്തു നിന്ന് എടുത്തു വെച്ചേക്കുന്നതാണ്. വേറെ സ്ഥലത്ത് വെച്ചാൽ എന്റെ ബോഡിയിൽ നിന്ന് തന്നെ വേറെ സ്ഥലത്തു നിന്നൊക്കെ ഫ്ലഷും സ്കിന്നും എല്ലാം കൂടി എടുത്ത് വെച്ച് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ഓക്കെ ആക്കി എടുത്തേക്കുന്ന ഒരു കൈയാണിത്. ഓക്കെ എന്ന് ഞാൻ പറയാൻ കാരണം മൂവ്മെന്റ്സ് എല്ലാം പക്കയാണ്. അതുകൊണ്ട് കാഴ്ചയിലുള്ള ഒരു ഡിഫറൻസ് അല്ലാതെ എനിക്ക് മൂവ്മെന്റ്സിനും കാര്യങ്ങൾക്കൊന്നും പ്രശ്നമില്ല. അപ്പം എന്റെ കണ്ണിൽ അത് ഓക്കെ തന്നെയാണ്. പക്ഷേ ഈ ഓക്കെ ആയത് ഈ കുറച്ച് വർഷങ്ങൾ കൊണ്ടാണ് കേട്ടോ. ഫസ്റ്റത്തെ ആ ഒരു ആക്സിഡന്റ് റിക്കവറിക്ക് ശേഷമുള്ള 3 ഇയേഴ്സ് വരെ എനിക്ക് ഈ കൈ പറ്റില്ല, ഉൾക്കൊള്ളാൻ പറ്റില്ല. എനിക്കിങ്ങനെ എന്റെ കൈമ പാടുകളുള്ളത് വേറെ ആരും കാണാൻ പാടില്ല. എനിക്കത് ബുദ്ധിമുട്ടാണ്, എനിക്ക് ഇൻസെക്യൂരിറ്റിയാണ്, സൊസൈറ്റിയിൽ ഇറങ്ങി ചെല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാലാളിത് കണ്ടാൽ എന്നെ പറ്റി എന്ത് വിചാരിക്കും, അയ്യോ കൈമ പാടുള്ളൊരു കുട്ടി എന്നുള്ളൊരു സിമ്പതി എനിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ആ ഒരു സിമ്പതി വന്നു കഴിയുമ്പം എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മറ്റുള്ളവർക്ക് തുറിച്ചു നോക്കാനായിട്ട് ഉള്ളൊരു കഥാപാത്രമായിട്ട് എനിക്ക് നിന്ന് കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നു അന്ന്. അന്നത്തെ ഒരു ചിന്താഗതി അങ്ങനെയായിരുന്നു. ഈ 19-ാമത്തെ വയസ്സെന്നൊക്കെ പറയുന്നത് നമ്മുടെ സൗന്ദര്യ സങ്കല്പം അങ്ങ് പീക്കിൽ നിൽക്കുന്നൊരു സമയമാണ്. ശരിക്കും നമ്മൾ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ലൈഫിൽ പറയുകയാണെങ്കിൽ ആ ഒരു സമയത്തൊക്കെ ഞാനിങ്ങനെ മുഖത്തൊക്കെ കുറേ കാര്യങ്ങളൊക്കെ വാരി തേക്കുക, ഗ്ലോ വരുത്തിക്കുക, ഹെയറിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ മൊത്തത്തിൽ എനിക്ക് സൗന്ദര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിന്നൊരു സമയത്താണ് എനിക്ക് ഈ ആക്സിഡന്റ് പറ്റുന്നത്. അപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പോരാത്തതിന് എനിക്ക് ആക്സിഡന്റ് ആയപ്പോൾ എൻ്റെ തല പറ്റ പറ്റ പോലെ ഫുള്ള് മുടിയെല്ലാം വെട്ടിക്കളഞ്ഞ് മൊത്തത്തിൽ ഒരു വേറൊരാളായി മാറിപ്പോയി. മുടി വെട്ടിക്കളയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറിട്ട റോട്ടിൽ ലോറിയുടെ അടിയിൽ കുറേ നേരം ഒരഞ്ഞു പോയി മുടിയൊക്കെ കംപ്ലീറ്റ്. അപ്പോൾ കുറേ സ്ഥലത്തുനിന്ന് പൊട്ടിപ്പോയി, കുറേ മുടിക്ക് അത്യാവശ്യം നീട്ടുണ്ടായിരുന്നു, അപ്പോൾ പൊട്ടിപ്പോയി, പിന്നെ ഉടക്ക് വീണു. അതൊന്നും ഒരിക്കലും മാറ്റാൻ പറ്റാത്ത വിധം കംപ്ലീറ്റ്ലി കയ്യിൽ നിന്ന് പോയി മുടി. അപ്പം മുടി ഇവിടെ വെച്ച് വെട്ടി ഇങ്ങനെ പറ്റ, ഇവിടെയൊക്കെ പറ്റ പോലെയും പിന്നെ ഇവിടെ ഹെയർ ഒരു ഇത്തിരി മാത്രം ഇവിടെ ഇങ്ങനെ ഇടുന്ന രീതിയിലായിരുന്നു എൻ്റെ ഹെയർ കട്ട്. അപ്പൊ ചെയ്തത് ഹെയർ കട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് കട്ടിൽ കിടന്ന് തന്നെ തല വെളിയിലോട്ട് ഇട്ടിട്ട് അറിഞ്ഞു മറിഞ്ഞും ഇങ്ങനെ വെട്ടിക്കളഞ്ഞ് അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ സൗന്ദര്യത്തിലുണ്ടായിരുന്ന ആ ഒരു മാറ്റം എനിക്ക് ഉൾക്കൊള്ളാൻ കുറേ സമയമെടുത്തു. ഹെയർ പോട്ടെ, കാരണം പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വന്നപ്പം എനിക്ക് തന്നെ പിന്നെയും ഇച്ചിരി ഇവിടെ ഇവിടം വരെ, പിന്നെ ഇവിടം വരെ, പിന്നെ ഇവിടം വരെ അതിലത്തെ ഒരു മാറ്റം വരുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ കൈ പണ്ടത്തെ ഫോട്ടോസ് എല്ലാം ഞാനിവിടെ ഇങ്ങനെ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഗോ ത്രൂ ചെയ്ത ആ ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു എന്നുള്ളത്. ശരിക്കും ഇപ്പൊ കാണുന്ന ഈ ഒരു സ്കിൻ കളർ അല്ലായിരുന്നു, കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് കളറായിരുന്നു. ബ്ലാക്ക് കളറും പിന്നെ ഇപ്പൊ കാണുന്ന ഈ ഒരു ഇത്തിരി കൂടി പതിഞ്ഞൊക്കെയാണ് ഇരിക്കണത്. മറ്റേത് ഭയങ്കര ബൾജിനെസ് ഒക്കെ ആയിട്ട് വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു എൻ്റെ കൈ. എൻ്റെ പണ്ടത്തെ കൈനേക്കാട്ടിലും ഒരു 10 മടങ്ങ് ഡിഫറൻസ് ഉണ്ടായിരുന്നു എനിക്ക് പുതുതായിട്ട് കിട്ടിയ ജീവനിൽ എനിക്ക് ഉണ്ടായിരുന്ന ഒരു കൈ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ചേഞ്ചസ് വന്നു എന്നും എനിക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായില്ലോ. ഇനി എൻ്റെ അടുത്ത ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും, എങ്ങനെ ഞാൻ എന്നെ രണ്ടാമത് ആക്സിഡന്റിന് ശേഷമുള്ള ഡിഞ്ചുവിനെ ഞാൻ എങ്ങനെ പ്രസന്റ് ചെയ്യും എന്നുള്ളത് എൻ്റെ മനസ്സിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത്, ഞാൻ എടുത്തൊരു ഡിസിഷൻ എന്താന്ന് വെച്ചാൽ തൽക്കാലം ഇതൊന്നും ആരെയും കാണിക്കണ്ട. അതായത് ഇപ്പോൾ ഉള്ള ഈ ഒരു കയ്യിലുണ്ടായ ചേഞ്ചസ് ഉണങ്ങിയതിന് ശേഷം, അതായത് കൈ ഇങ്ങനെ സ്കാർസ് ആയതിനു ശേഷം ഉണ്ടായ ആ ഒരു മാറ്റം അതൊന്നും ആരും കാണിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ എത്തിയത്. അത് വേറൊന്നും കൊണ്ടല്ല, ശരിക്കും അങ്ങനെ ഒരു ഡിസിഷൻ എന്നെ എടുക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചൊരു കുഞ്ഞ് ഇൻസിഡന്റ് ഉണ്ട്. ഞാൻ ഇതിനു മുന്നേ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനെനിക്ക് ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു കുഞ്ഞ്, ആക്ച്വലി എൻ്റെ ഫേസ് ഞാൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ചിരിക്കുന്ന ആളാണ്. അപ്പം അകലേന്ന് കുഞ്ഞ് എന്നെ ഇങ്ങനെ കണ്ടു, എൻ്റെ ചിരി കണ്ടിട്ട് ആ കുഞ്ഞെൻ്റെ അടുത്തേക്ക് വന്നു. പക്ഷേ അന്ന് എൻ്റെ കൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തോർത്തുമുണ്ട്, ഒരു ടർക്കി ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മറച്ചിട്ടിട്ടുണ്ടായിരുന്നുള്ളേ അന്ന്. കാരണം എനിക്കത് പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് അങ്ങനത്തെ ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കവർ ചെയ്യാൻ വേണം, അങ്ങനത്തെ ഒരു സമയമായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ കാറ്റ് വന്നിട്ടോ എന്തോണ്ടൊക്കെ ഞാൻ ആ കുട്ടിയോട് എന്താ സംസാരിച്ചപ്പോഴോ എങ്ങനെയോ എൻ്റെ കൈ ആ കുട്ടി കണ്ടു. പക്ഷെ അന്നത്തെ എൻ്റെ കൈയുടെ അവസ്ഥ ഭയങ്കര ഭയങ്കര കാണുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ്, ഭയങ്കര മോശമാണ്, ആ ഒരു വേഴ്സ്റ്റ് സിറ്റുവേഷനാണ് അന്ന്. അത് കണ്ടത് ഈ കുട്ടി അങ്ങ് കരയാൻ തുടങ്ങി. ശരിക്കും മറ്റേ ഉയരെ സിനിമയിൽ പാർവതിക്ക് ഉണ്ടാവുന്ന എക്സാക്ട് സെയിം ഇൻസിഡന്റ്. ആ കുട്ടി കരയാൻ മീൻസ് കരയാൻ ചൊറക്കയില്ല, പക്ഷെ ആ കുട്ടിക്ക് ഭയങ്കര ഒരു ഉള്ളിൽ ഭയങ്കര ഒരു വിഷമം ഉണ്ടാവുക. ആ കുട്ടി പെട്ടെന്ന് അമ്മയുടെ മടിയിലേക്ക് ഓടിപ്പോയിരിക്കുക, പിന്നെ എന്നെ നോക്കുന്നില്ല, എന്നെ കാണുമ്പോൾ പേടി, അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് ആ കുട്ടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പം അന്നാണ് ശരിക്കും ഞാൻ എൻ്റെ മനസ്സിൽ ഉറച്ച തീരുമാനം എടുക്കുന്നത്. സമൂഹത്തിൽ ഇറങ്ങി ചെല്ലുമ്പം എൻ്റെ ഈ കൈ കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു ചതുർത്ഥി, ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും ഞാനായിട്ട് ഉണ്ടാക്കരുത് എന്നുള്ളൊരു പൊട്ട ചിന്ത എൻ്റെ മനസ്സിലേക്ക് അന്ന് വന്നു കേട്ടോ. അതിപ്പോ ഒരു പൊട്ട ചിന്തയെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടിയുടെ, ഒന്നും അറിയാത്ത നിഷ്കളങ്കമായ ഒരു കുട്ടിയുടെ റിയാക്ഷൻ എന്നിൽ അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ് ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞു കുട്ടി അതിന് അങ്ങനെയല്ലേ റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള കുറെ ചിന്തകളും ചിന്തിച്ചു കൂട്ടിയതിന്റെ ഫലമായിട്ടാണ് ഞാൻ അന്നൊരു തീരുമാനം എടുത്തത്, ഇനി ഡിഞ്ചു ഫുൾ സ്ലീവ്സേ ഇട്ടു. അങ്ങനെയാണ് വീട്ടിൽ വന്ന് ഞാൻ കടയിലൊക്കെ ആദ്യം കുറെ ഫുൾ സ്ലീവ് ഒക്കെ വാങ്ങാൻ വേണ്ടി പോയി. അപ്പൊ എനിക്ക് ഈ ബോയ്സ് ഇടുന്ന ടൈപ്പുള്ള ബനിയനുകളില്ലേ, അതായത് ഈ ടീഷർട്സ്, ആ ടീഷർട്സ് കിട്ടും, പക്ഷെ എല്ലാം ഇത്ര ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും. അപ്പോഴും എൻ്റെ ഈ ഭാഗത്തുള്ളതും ഇത്രയും ഭാഗം നമ്മൾ ബാൻഡേഡ് ഇട്ട് മറയ്ക്കുമല്ലോ, ബാക്കി ഇത്രയും ഭാഗത്തുള്ള ആ ഒരു സ്കാർസ് എല്ലാവരും അപ്പോഴും കാണും. അതുപോലും എനിക്ക് പറ്റത്തില്ല. അത്രയും പോലും എനിക്ക് സൊസൈറ്റിയുടെ മുന്നിൽ കുറച്ച് ബോൾഡായിട്ട് അല്ലെങ്കിൽ അത് കണ്ടോട്ടെ എന്നിരുന്ന് നിൽക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഇൻസെക്യൂരിറ്റി എന്നെ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിക്കഴിഞ്ഞു ആ സമയം കൊണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, മൂത്ത ചേച്ചി തയ്ക്കും. ഞാൻ ഒരു കടയിൽ പോയിട്ട് അമ്മയോട് പറഞ്ഞിട്ടോ ഞാനാ പോയെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഒരു കുറേ ചുരിദാറിനുള്ള മെറ്റീരിയൽ അങ്ങ് എടുത്തു, ഒരു മൂന്നാലെണ്ണം. എന്നിട്ട് ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു എല്ലാ ഫുൾ സ്ലീവ് അടിക്കാൻ പറഞ്ഞു. ഫുൾ സ്ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുടിയിട്ട് നല്ല കറക്റ്റായിട്ട് ഇവിടം വരെ നിൽക്കാൻ പാകത്തിനുള്ള ഫുൾ സ്ലീവ്സ് ഞാൻ അവളെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഞാൻ ഫുൾ സ്ലീവിലേക്ക് ഒരു മാറ്റം അങ്ങോട്ട് മാറി. പിന്നെ ആ മാറ്റം 3 വർഷം കേൾക്കുമ്പോൾ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ 3 വർഷമാണ് ഞാൻ അങ്ങനെ ജീവിച്ചത്. എനിക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്തിനാണ് അങ്ങനെ ചെയ്തത്? ചെയ്തതിൻ്റെ റീസൺ വേറെ ഒന്നുമില്ല. എനിക്ക് ഈ സ്കാർസ് വേറെ ആരും കാണിക്കാൻ പറ്റില്ല. ഈ സ്കാർസ് കണ്ടുകൊണ്ട് എന്നെ ആരും ജഡ്ജ് ചെയ്യാൻ പാടില്ല. എൻ്റെ അടുത്ത് ആരും സിമ്പതി കാണിക്കാൻ പാടില്ല. അയ്യോ വയ്യാത്ത കുട്ടി, അയ്യോ കൈ വയ്യാത്ത കൊച്ച്, അയ്യോ കൈമ അങ്ങനെ പാടുള്ളൊരു കുട്ടി, അതിന് ഒരു സിമ്പതി, അതെനിക്ക് ഇഷ്ടമല്ലായിരുന്നു. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെ കിട്ടുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഒരു വലിയൊരു തീരുമാനമായിരുന്നു അന്നത്തെ എൻ്റെ. പക്ഷെ ഒരു പൊട്ട തീരുമാനം ഞാൻ എടുത്തത്. അങ്ങനെ ഞാൻ 3 വർഷം ജീവിച്ചു. എൻ്റെ ഫ്രണ്ട്സും എൻ്റെ റിലേറ്റീവ്സും എൻ്റെ കസിൻസും എൻ്റെ ക്ലോസ് ആയിട്ടുള്ള കുറേ ആൾക്കാർ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഡിഞ്ചു എന്തിനാ ഫുൾ സ്ലീവ് യൂസ് ചെയ്യണേന്ന് ചോദിക്കുമ്പം അവിടെ അമ്മയ്ക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും അറിയായിരുന്നു. അല്ലാതെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് അല്ലാതെ ബാക്കിയുള്ള എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഫുൾ സ്ലീവ് ഇടുന്നത്. ഡോക്ടർ പറഞ്ഞു സൺ ടാൻ അടിക്കാൻ പാടില്ല, കൈ നല്ലപോലെ സൺലൈറ്റ് ഒന്നും ഏക്കാതെ നല്ലപോലെ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഫുൾ സ്ലീവ് ഇട്ട് ബാൻഡേഡ് ഇടുന്നത് എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അതിനെ അങ്ങോട്ട് ഒഴിവാക്കും. ആ ഒരു ക്വസ്റ്റ്യൻ അത്രയും സിമ്പിളായിട്ട് ഞാനങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കും. അപ്പോൾ ഈ ആക്സിഡന്റ് ആയിട്ട് എൻ്റെ കൈ എൻ്റെ നാട്ടുകാർ പോലും കണ്ടിട്ടില്ല, എന്നെ ആരും കണ്ടിട്ടില്ല എൻ്റെ കൈ. എല്ലാവരും വിചാരം ഡിഞ്ചുവിന് ഒക്കെ ലോറി ഇടിച്ചു, കുറേ നാൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, എല്ലാം റിക്കവറായി ലൈഫിലേക്ക് തിരിച്ചു വന്നു, കുട്ടി ഫുൾ സ്ലീവ്സ് ഇട്ട് നടക്കുന്നു. എന്തോ ഡോക്ടർ സജസ്റ്റ് ചെയ്തു സൺ ടാൻ അടിക്കാൻ പാടില്ല, കുറച്ചുകൂടി മാറാനുണ്ട് കയ്യിലെ ബുദ്ധിമുട്ട്, അതുകൊണ്ട് കുട്ടി ഫുൾ സ്ലീവ് ഇടുന്നു എന്ന് വിചാരിച്ചു. ആ ഒരു വിചാരം 3 വർഷം ആൾക്കാർ പിന്നെ അത് മൈൻഡ് ചെയ്യാണ്ടായി. ഞാനും അങ്ങനെ അങ്ങനെ ജീവിക്കുന്നു. പക്ഷെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ സ്ലീവ്സ് യൂസ് ചെയ്ത് തുടങ്ങി ആദ്യത്തെ ഒരു 2-3 മാസം എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓക്കെ ആയിരുന്നു, ഭയങ്കര ഹാപ്പി. കാരണം ആരും കാണുന്നില്ല, ഞാൻ ഭയങ്കര സെക്യൂർ ആണ്, സേഫ് ആണ്, കംഫർട്ടബിൾ ആണ്, അങ്ങനെ ഒരു തോട്ടൊക്കെ ആയിരുന്നു. പതുക്കെ പതുക്കെ എൻ്റെ ചേച്ചിമാരും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും നല്ല നല്ല ഡ്രസ്സുകൾ, അതായത് എനിക്ക് കടയിൽ പോയി ഒരൊറ്റ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കടയിലുള്ള കിട്ടുന്ന ഫുൾ സ്ലീവ് ഒക്കെ ഇത്ര ഉള്ളത് ഇത്ര ഉള്ളതൊക്കെ ആയിരിക്കും. എനിക്ക് അത്ര എത്തുള്ളൂ, കൈക്ക് നീളമുള്ള തന്നെ ഇത്ര കിട്ടുള്ളൂ. എനിക്ക് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. എല്ലാം തയ്പ്പിക്കണം, എല്ലാം ചേച്ചീനെ കൊണ്ട് ഒരു ഇടവേളയാവുമ്പോൾ ഒരു 3-4 ഒരുമിച്ച് തയ്പ്പിക്കും, അതിടും, വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പിന്നെ അതന്നെ അങ്ങനെ ഇടും. എൻ്റെ യൂണിഫോം ഉണ്ടല്ലോ, എൻ്റെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ യൂണിഫോം എല്ലാവരും ഇത്രയും ഉള്ള കൈയാണ് യൂണിഫോം. ഞാനും അങ്ങനെ തന്നെയായിരുന്നു ആക്സിഡന്റിന് മുന്നേ വരെ. പിന്നീട് ബാക്ക് ടു കോളേജിലേക്ക് പോയപ്പം എൻ്റെ മാത്രം പ്രത്യേക അനുമതി എടുത്ത് എൻ്റെ മാത്രം സ്ലീവ്സ് ഫുൾ സ്ലീവ് ആക്കി. അവിടെയും ഞാൻ പറഞ്ഞത് എനിക്ക് സൺ ടാൻ അടിക്കാൻ പാടില്ല, ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ഒരു നോണ പറഞ്ഞിട്ടാണ് അന്നും ഞാൻ മാനേജ്മെന്റിൻ്റെ അടുത്തുനിന്ന് അതിനുള്ള പെർമിഷൻ എടുത്തത്. But the real reason was insecurity. അതായിരുന്നു മറ്റുള്ളവർ കാണുന്നുള്ള ഇൻസെക്യൂരിറ്റി. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അങ്ങനെ കുറേ നാൾ അങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ അടക്കി വെച്ച എൻ്റെ കുറേ ആഗ്രഹങ്ങൾ, അതായത് പിന്നീട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതായത് ഇത്രയുള്ള കൈ ഇടണം, ഇത്രയുള്ള കൈ ഇടണം അങ്ങനെയൊക്കെ. പക്ഷെ എനിക്ക് ഇടാൻ പറ്റത്തില്ല, കാരണം എൻ്റെ മനസ്സിനെ ഞാൻ തന്നെ അത്രമേൽ അങ്ങ് കീഴ്പ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇൻസെക്യൂരിറ്റി കൊണ്ട്. പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് സ്ലീവ്ലെസ് ഇടാനോ ഹാഫ് സ്ലീവ്സ് ഇടാനോ 3/4 ഇടാനോ എനിക്ക് പറ്റൂല. കാരണം ഞാൻ അയ്യോ എല്ലാവരും എന്നെ പറ്റി എന്ത് വിചാരിക്കും, പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ കൈ കാണുമ്പോൾ ആൾക്കാർ എങ്ങനെ റിയാക്ട് ചെയ്യും, 3 വർഷത്തിന് ശേഷം ആണ്. പക്ഷെ ആ ചിന്തകൾ കൂടിക്കൂടി വന്നു. എൻ്റെ കൊതി, അതായത് ഇടാനുള്ള നല്ല ഒരു എനിക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് വാങ്ങാനുള്ള എൻ്റെ കൊതിയും എനിക്കത് ഇടാനുള്ള മോഹമൊക്കെ കൂടി കൂടി വന്നു. പതുക്കെ പതുക്കെ എൻ്റെ ചേച്ചിമാരും അമ്മയൊക്കെ പറയാൻ തുടങ്ങി, നിനക്കങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ഇട്, ആരെയും നീ മൈൻഡ് ചെയ്യണ്ട, ആരാണ് നിന്നെ ജഡ്ജ് ചെയ്യാൻ വരുന്നത്, ജഡ്ജ് ചെയ്യാൻ വരുന്നവരെയൊക്കെ നമുക്ക് അങ്ങോട്ട് ഡീൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കുറച്ച് കോൺഫിഡൻസ് തരാൻ തുടങ്ങി. എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ തുടങ്ങി, ഡിഞ്ചു ആക്ച്വലി നിന്റെ കോംപ്ലെക്സ് ആണ് നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്, അല്ലാതെ നിനക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, നീ ഫുൾ സ്ലീവിന്ന് മാറി നീ പണ്ടത്തെ ഡിഞ്ചു എങ്ങനെയാണോ ഡ്രസ് കോഡ് അതിലേക്ക് വരണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഓക്കെ, ഞാനിപ്പം പതുക്കെ പതുക്കെ എൻ്റെ മനസ്സിലേക്ക് ചിന്ത വരാൻ തുടങ്ങി. ശരിയാ, ഞാൻ ആരെ ബോധിപ്പിക്കാനാണ് ഈ ഫുൾ സ്ലീവ് ഇട്ടുകൊണ്ട് നടക്കണത്? എൻ്റെ കൈ ഇപ്പം ആരെങ്കിലും കണ്ടപ്പോൾ എന്താ സംഭവിക്കുക, ഒന്നും പറയാ, എന്തായിരിക്കും പറയാ, പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഞാൻ അത് ഡീൽ ചെയ്യില്ലേ, അങ്ങനെയൊക്കെയുള്ളൊരു കോൺഫിഡൻസ് എൻ്റെ ഉള്ളിൽ പതുക്കെ പതുക്കെ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇങ്ങനൊരു ഇൻസിഡൻറ്റ് പറ്റി 3 വർഷത്തിന് ശേഷമാണ് അങ്ങനെ ഒരു തോട്ടെങ്കിലും എൻ്റെ മനസ്സിലേക്ക് വന്നു തുടങ്ങിയത്. അതായത് ഞാൻ പറഞ്ഞു വന്നത് രമണ, നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞിട്ട് റിക്കവർ ആവും, റിക്കവർ ആവും, വേഗം പോസിറ്റീവ് ആവും, പോസിറ്റീവ് ആവും, നെഗറ്റിവിറ്റി വിട്, വേഗം എല്ലാം റെഡിയാക്ക്, സമൂഹത്തിലേക്ക് ഇറങ്ങി വായോ, നിങ്ങൾ പട്ടേന്ന് ഓക്കെ ആവുന്നൊന്നും പറഞ്ഞ് നടക്കില്ല, നടപടിയുള്ള കേസല്ല അത്. ടൈം കൊടുക്കുക, മാക്സിമം ടൈം കൊടുക്കുക, ആൾ ഓക്കെ ആവട്ടെ, ആൾ തന്നെ അക്സെപ്റ്റ് ചെയ്യട്ടെ, ആൾക്ക് ഇങ്ങനെ പറ്റി ഹീലാവട്ടെ, മനസ്സും ഹീലാവട്ടെ, എല്ലാം സമയം കൊടുക്കണം നമ്മൾ. എന്നാൽ മാത്രമാണ് നമുക്ക് റിക്കവറി ഉണ്ടാവുള്ളൂ. അതല്ലാതെ ഒരാൾ പ്രഷറൈസ് ചെയ്തിട്ട് അതൊന്നും അധികകാലം നിൽക്കത്തില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു തോന്നൽ വരണം, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, നാലാൾ കണ്ടാലും കുഴപ്പമില്ല. ഇതിപ്പം നിങ്ങൾ വിചാരിക്കും, ഓ കയ്യിൽ ഇത്ര സ്കാർസ് വന്നതിനാണ് ഈ കുട്ടി ഇങ്ങനെ നടന്ന് പറയണേന്ന് വിചാരിക്കും. അതല്ല, നമുക്ക് വലിയ തന്നെയാണ്, അത് വിഷമം തന്നെയാണ്. നമ്മുടെ കൈ ഒന്ന് ഇത് ഇവിടെ ഒന്ന് മുറിഞ്ഞാൽ അത് വിഷമിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പൊ ഇത്രയും വലിയ മുറിവുകളൊക്കെ വരുമ്പോൾ ആർക്കായാലും അത് ഉൾക്കൊള്ളാൻ സമയം വേണ്ടി വരും. ഇപ്പൊ നമ്മൾ ആശുപത്രിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് മുറിവുകളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഓക്കെ ആയിട്ട് തോന്നും, നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആണ്, നമുക്ക് ചുറ്റുമുള്ളവരൊക്കെ നമ്മളെ പോലെയാണെന്ന് തോന്നും. പക്ഷെ നമ്മൾ ഈ റെസ്റ്റിംഗ് പീരീഡ് ഒക്കെ കഴിഞ്ഞ് ആക്സിഡന്റ് ഒക്കെ റിക്കവർ ആയതിനു ശേഷം നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മളിപ്പം ഞാൻ നേരെ പോയത് എൻ്റെ ക്ലാസ്സിലോട്ടാണ്, ഡിഗ്രി ക്ലാസ്സിൽ എന്നെ പോലെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട്. അതായത് നമുക്ക് ചുറ്റും എല്ലാവരും നമ്മളെ പോലെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, അതല്ലാത്തൊരു ഗ്രൂപ്പിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് മാത്രം എന്തോ ഇഷ്യൂ, നമുക്ക് മാത്രം ഒരു യുണീക്നെസ്, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പാടാണ്.
പക്ഷെ സമയമെടുത്ത് സമയമെടുത്ത് നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ ഓക്കെ ആക്കി കൊണ്ടുവരണം. എന്നാലും നമുക്ക് ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിലെ ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ പൊതിഞ്ഞിട്ട് ജീവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എപ്പോഴായാലും ഫീൽ ചെയ്യും. ഇപ്പൊ ഞാൻ ഭയങ്കര ഫ്രീ ആണ്. അതായത് ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടാ. കാരണം ഞാൻ 3 വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഒരു ദിവസം എൻ്റെ മനസ്സിലേക്ക് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തോട്ട് വരാണ്. ഇന്നത്തെ ദിവസം ഫുൾ സ്ലീവ് വേണ്ട, എനിക്ക് 3/4 ഇട്ടിട്ട്, അതായത് ഇത്രയും ഉള്ള കൈമിട്ടിട്ട് കൈയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പുറത്ത് പോയാൽ മതി എന്നൊരു തോട്ട് വരാണ്. അങ്ങനെ ഒരു തോട്ട് വന്നപ്പം ഞാൻ വേഗം എൻ്റെ കബോർഡിൽ പോയി നോക്കി ഒരു 3/4 എടുത്തിടാന്നുള്ള ധാരണയിൽ കബോർഡ് തുറന്നപ്പോൾ പേരിന് ഒരൊറ്റ സ്ലീവ്ലെസ്സോ ഹാഫ് സ്ലീവ്സോ 3/4 ഒന്നും എൻ്റെ കബോർഡിൽ ഇല്ല. എല്ലാം ഫുൾ സ്ലീവ്. ആ ഒരു 3 വർഷം കൊണ്ട് എന്നെ ഞാൻ തന്നെ ഇത്രത്തോളം മാറ്റി എന്നുള്ള റിയലൈസേഷനൊക്കെ ആയിരുന്നു അത്. അങ്ങനെ ഞാൻ അയ്യോടാ ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ചേച്ചിയുടെ ഒരു 3/4 ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ വെളിയിലോട്ട് പോയി. First time after 3 years first time ഞാൻ പോവാണ്. പോയപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ ചെന്നിരുന്നു. ബസ് സ്റ്റോപ്പിൽ ചെന്നിരുന്നപ്പോൾ എൻ്റെ നാട്ടുകാരെന്നോട് ചോദിക്കാം, അയ്യോ ഇത് ഡേവിയുടെ മോളല്ലേ, എന്താ കൈമ പറ്റിയേ? ആർക്കും അറിയത്തില്ല കൈമ പറ്റിയത് ആക്സിഡന്റ്, എനിക്ക് ആക്സിഡന്റ് പറ്റിയെന്നും അതൊരു മേജർ ആക്സിഡന്റ് ആയിരുന്നു എന്നും അത് ഞാൻ സർവൈവ് ചെയ്തു എന്നും ഇപ്പൊ 3 വർഷമായി എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്താ എവിടെയാ അത് റിക്കവർ ആയി എന്നാണ് എല്ലാവരും വിചാരം. ഫുൾ സ്ലീവ് ഇട്ട് നടക്കണമെന്ന് എല്ലാവരും വിചാരിക്കുന്നത് ആ കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അങ്ങനെയാണ്, എല്ലാവരും അത് മറന്നു. പക്ഷെ ഞാൻ പെട്ടെന്ന് ഈ ഫുൾ സ്ലീവ് മാറ്റി കഴിഞ്ഞപ്പം എല്ലാവരും എന്നെ തുറിച്ചു നോക്കാൻ തുടങ്ങി. തുറിച്ചെന്ന് വെച്ചാൽ ശരിക്കും ലിറ്ററലി കൈമിങ്ങനെ നോക്കിയിരിക്കും, എന്താണോ പറ്റിയത് ഈ കുട്ടിക്ക് അങ്ങനെ. അപ്പൊ ഈ കൈമ ഇങ്ങനെ അയ്യോ ഇതെന്താ പറ്റിയത് എന്താ പറ്റിയത്? അപ്പൊ ഞാൻ പറയും 3 വർഷം മുന്നേ എനിക്ക് ആക്സിഡന്റ് ആയതാണ് എന്ന് പറയും. ഇപ്പൊ 8 വർഷമായിട്ടോ, പിന്നെ 5 വർഷം പോന്നു. അതൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോ അന്ന് ഞാൻ പറയും 3 വർഷം മുന്നേ എനിക്ക് ആക്സിഡന്റ് പറ്റിയതാണ്. ഇതൊക്കെ ഞാൻ ഭയങ്കര ഉള്ളിൽ ഭയങ്കര പെട്ടപ്പുണ്ട് കേട്ടോ എനിക്ക്. കാരണം മറ്റുള്ളവരുടെ റിയാക്ഷൻ എന്നിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കുറേ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടു. അന്നത്തെ ദിവസം കുറേ തുറിച്ചു നോട്ടങ്ങൾ. എനിക്ക് ഏറ്റവും വിഷമം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഡയറക്റ്റ് വന്ന് ചോദിക്കുന്നവരോട് എനിക്ക് അത്രയും തോന്നാറില്ല. അല്ലാതെ കുണു കുണുന്ന് ഇങ്ങനെ പറയത്തില്ലേ, ആ കുട്ടിയെ കൈ നോക്ക് കൈ നോക്ക് ആ ചേച്ചിയുടെ കൈ നോക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നും. മറ്റുള്ളവരോട് നമ്മളിങ്ങനെ കാതിൽ നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും. അപ്പൊ മാക്സിമം നിങ്ങൾ അങ്ങനെയൊന്നും പറയാതിരിക്കുക. ഒരാൾ കേക്കേ നിങ്ങൾ വിചാരിക്കും കേൾക്കുന്നില്ല എന്ന്, പക്ഷെ നമ്മളതിങ്ങനെ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുക. കാരണം നമ്മുടെ ഉള്ളിൽ നമുക്ക് ചിന്തയാണ് ആരെങ്കിലും എന്നെ പറ്റി പറയുന്നത്. അപ്പൊ നമ്മുടെ കാതൊക്കെ ഇരട്ടി നമുക്ക് കേൾവി ശക്തിയായിരിക്കും. അപ്പൊ ഇങ്ങനെ കൈ നോക്ക് കൈ നോക്ക്, ഏത് ഏത് എൻ്റെ പൊന്നെ ആ കൈ നോക്ക്, ഫുള്ളുണ്ട് ഫുള്ളുണ്ട്, ബാഗ് മാറ്റുമ്പോൾ നോക്കിക്കോ കാണാൻ പറ്റും അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തുമാത്രം വിസ്പറിങ് ഞാൻ കേട്ടിട്ടുണ്ടെന്നറിയോ. അതായത് അത് എനിക്ക് എന്നിട്ട് രാത്രി വന്ന് തലോണയും കെട്ടിപ്പിടിച്ച് കിടന്ന് കരയും. ഇതൊക്കെ ആലോചിച്ച് ആലോചിച്ച് ആ ഒരു ട്രോമ, ഓരോ ആൾക്കാർ പറഞ്ഞതും ഓരോ ആൾക്കാർ തുറിച്ചു നോക്കിയ മുഖങ്ങളൊക്കെ ആയിരിക്കും രാത്രി കിടക്കാൻ നേരം എൻ്റെ മനസ്സിൽ. അതിങ്ങനെ റീകളക്ട് ചെയ്ത് അത് തന്നെ ആലോചിച്ച് കരഞ്ഞ് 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 കിടന്നുറങ്ങും. അങ്ങനെ പിറ്റേ ദിവസം പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് വീണ്ടും ഒരു ധൈര്യം കിട്ടി. പിന്നെ ഞാൻ ഇത്രയുള്ള കയ്യൊക്കെ ഇട്ട് പുറത്തു പോയി. അന്നും ഇതേപോലെ തന്നെ പിന്നെയും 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 ഒരു തുറിച്ചു നോട്ടുണ്ടായിരുന്നു. എത്ര ദിവസം നോക്കും? നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷെ ആൾക്കാർക്കിത് പുതുമയാണ്, അപ്പൊ അവർ നോക്കും. അപ്പോൾ എന്നാൽ എത്ര ദിവസം നോക്കും? 2 ദിവസം, 3 ദിവസം, ഒരാഴ്ച നോക്കും. അതിൽ കൂടുതൽ പിന്നെ കാണുമ്പോൾ യൂസ്ഡ് ആയി. ആ കുട്ടിയുടെ കൈ അങ്ങനെയാണ്, ഓക്കെ, പക്ഷെ ആ കൊച്ചു നല്ല ആക്റ്റീവാണ്, അത് അതിന്റെ കാര്യം നോക്കി പോകുന്നു, അത്രേ ചിന്തിക്കുള്ളൂ. അപ്പോൾ ഇൻസെക്യൂരിറ്റീസ് വെച്ച് നമ്മൾ നമ്മളെ തന്നെ മറച്ചു പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, ആരെങ്കിലും ഇത് കേൾക്കുന്നവർ അങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ എൻ്റെ ഈ വീഡിയോ ചിലപ്പോൾ അയച്ചു കൊടുത്താൽ അവർക്കൊരു ചെറിയൊരു തോട്ടിലൊരു ചെറിയ മാറ്റം വരാൻ ചാൻസ് ഉണ്ട് എന്ന് കരുതി നമ്മൾ ആരെയും പ്രഷറൈസ് ചെയ്യരുത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്തെങ്കിലും പറ്റിയെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള സമയം കൊടുക്കുക. നമ്മൾ പ്രഷർ കൊടുത്ത് നമ്മളൊരു കാര്യം ചെയ്യിപ്പിക്കരുത്. അത് ചെറിയ ചെറിയ ചിന്തകൾ ഇട്ട് കൊടുക്കുക മനസ്സിലേക്ക്. നീ ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിന്നെ തന്നെ നീ മറച്ചു പിടിക്കുവാണ് എന്നുള്ള കുഞ്ഞു കുഞ്ഞു തോട്ട്സ്. അതിപ്പം ഒരാളെന്നില്ല കേട്ടോ, പല രീതിയിൽ ഇപ്പം നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള നമ്മുടെ അമ്മയും ചേച്ചിമാരൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നത്തില്ല. പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഈ കൈ എന്തിനിങ്ങനെ ബാൻഡേഡ് ഇട്ട് മറച്ചു വെച്ചേക്കണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യം വരും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒക്കെ ചോദ്യം നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും, ശരിയാ എന്തിനാ ഞാൻ മറച്ചു വെക്കണേ അങ്ങനെയൊക്കെ. അപ്പൊ ചില നെഗറ്റിവിറ്റിയും നമുക്ക് പോസിറ്റിവിറ്റി ആക്കാൻ ചില സമയങ്ങളിൽ നമുക്ക് പറ്റും, എല്ലായ്പ്പോഴും പക്ഷെ പറ്റാറില്ല കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ റിക്കവറായി വന്നതാണ് ഈ ഞാൻ. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഈ ഒരു കയ്യോ മറ്റുള്ളവർ കാണുന്നത് കൊണ്ടോ ഒന്നും ഒട്ടും ഞാൻ ബോധേഡല്ല, എനിക്കതൊരു പ്രശ്നമേ അല്ല. ഞാൻ എന്ത് ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട എന്ത് ടൈപ്പ് വേണമെങ്കിലും ഇട്ടിട്ട് ഞാൻ പുറത്തു എനിക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ എനിക്കതൊരു പ്രശ്നമേ അല്ലാത്ത രീതിയിലാണ് എൻ്റെ കൈ എന്നെ ഇപ്പം അഫക്റ്റ് ചെയ്യാറേ ഇല്ല. കാരണം ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പോഴും ആൾക്കാർ എന്നെ തുറിച്ചു നോക്കാറുണ്ട്, പക്ഷെ അതെനിക്ക് യൂസ്ഡായി. പിന്നെ കുത്തി നോവിപ്പിക്കാൻ മനഃപൂർവ്വം വരുന്ന ആൾക്കാർ പറയുമ്പം നമുക്ക് ഒബ്വിയസ്ലി വിഷമാവും. പിന്നെ നമ്മൾ ആ പോട്ടെ എന്തെങ്കിലും എന്ന് കരുതി വിടും. ചിലപ്പം നമ്മൾ കരയും, കരഞ്ഞ് തീർത്ത് കളയും, പല രീതിയിൽ നമ്മൾ അതിനെ എടുക്കും. ഇപ്പം എന്നെയൊക്കെ ആണെങ്കിലും കുറേ ആൾക്കാർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷമിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അതിൻ്റെ രീതിയിൽ അങ്ങ് നടന്നു പോയി. കുറേയൊക്കെ എന്നെ സ്ട്രോങ് ആക്കി, കുറേയൊക്കെ ഇപ്പോഴും എനിക്ക് ട്രോമ പോലെ കിടക്കുന്നുണ്ട് അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ എപ്പോഴും നമ്മൾക്ക് നമ്മുടെ അത്രയും പോലും ലൈഫിൽ സൗഭാഗ്യങ്ങൾ കിട്ടാത്തവരെ പറ്റി ആലോചിക്കുക. അപ്പം നമുക്ക് കുറച്ചൊരു ഓക്കെ, നമ്മൾ ഇത്രയെങ്കിലും നമ്മൾ ബ്ലെസ്ഡ് ആണല്ലോ എന്ന് തോന്നും. അപ്പോൾ പിന്നെ കൈ മൂമെന്റ്സ് കിട്ടിയല്ലോ, ഒരു സമാധാനം. അങ്ങനെ എങ്ങനെങ്കിലൊക്കെ സമാധാനം റിലീഫും കിട്ടാൻ പറ്റുമോ അങ്ങനെയൊക്കെ ആലോചിക്കുക, അങ്ങനെയൊക്കെ സമാധാനപ്പെടുക. അതല്ലാതെ ഒരു കാര്യം സംഭവിച്ചു പോയി എന്നാൽ അതിനെ മറച്ചു പിടിച്ച് ആരും കാണാത്ത രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ ഞെരുക്കി ഒരു പ്രഷർ കുക്കറിലാക്കി ജീവിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കഷണ്ടി ഉള്ളവരും വണ്ണുള്ളവരും മെലിഞ്ഞവരും പൊക്കമുള്ളവരും പൊക്കമില്ലാത്തവരും മുടിയുള്ളവരും എല്ലാവരും ഈ സമൂഹത്തിൽ എല്ലാവരുടെയും കൂടി ബ്ലെൻഡാണ് ഈ ഒരു സൊസൈറ്റി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇവിടെ അവരവരുടേതായ സ്പേസ് ഉണ്ട്. എല്ലാവരും യുണീക്കാണെന്നാണ് ശരിക്കും പറയേണ്ടത്. എല്ലാവരും യുണീക്കാണ്. ആ യുണീക്നെസ് ആണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് ഡിഫറെൻ്റ് ആക്കുന്നത്. അപ്പം അനാവശ്യമായിട്ട് ഒരു ചിന്ത നമ്മുടെ തലയിൽ കയറി വന്നതിനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അതിനെ വലിയൊരു പ്രഷർ കുക്കറിലാക്കി ഇൻസെക്യൂരിറ്റീസ് വളർത്താതെ കിട്ടുന്ന സാഹചര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന അഡ്വൈസിൽ നിന്ന് പതുക്കെയൊക്കെ നമ്മുടെ ഇൻസെക്യൂരിറ്റീനെ കുറച്ച് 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 വർഷങ്ങൾ എടുക്കുമായിരിക്കും, എന്നാലും പതുക്കെ മാറ്റിക്കൊണ്ട് വരാൻ നോക്കുക. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. മറ്റുള്ളവരുടെ ജഡ്ജ്മെന്റ് നിന്നു കൊടുക്കാതെ, അതിൽ നമ്മൾ അടിപതറി നമ്മൾ അടിയറവ് പറയാതെ സ്വന്തമായിട്ട് നമ്മൾ ആരാണോ നമ്മൾ എങ്ങനെയാണോ ജീവിക്കുക. മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, എത്ര നാൾ പറയും, എത്ര നാൾ നോക്കും, എത്ര പ്രാവശ്യം ചർച്ച ചെയ്യും, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ അതൊക്കെ പതുക്കെ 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 നിൽക്കും. അപ്പം നമ്മളിങ്ങനെ ഉയർന്ന് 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 നമ്മൾ നമ്മളായിട്ട് എങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ലെവലിലേക്ക് നമ്മൾ വരും. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്നാന്നോ, ഇൻസെക്യൂരിറ്റീസ് ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു ദിവസം ഇതിങ്ങനെ ലൈഫിൽ നിന്ന് അതിനെ എടുത്തു കളയാൻ പറ്റത്തില്ല. അതിൻ്റെ അളവ് കുറച്ച് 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 കൊണ്ടുവന്ന് പതുക്കെ നമ്മൾ നമ്മളായിട്ട് ജീവിക്കാനുള്ള ആ ഒരു ആഗ്രഹം ആദ്യം പ്രകടിപ്പിക്കുക. എന്നിട്ട് പതുക്കെ അതിനകത്തേക്കുള്ള യാത്ര ആരംഭിക്കുക. ഇൻസെക്യൂരിറ്റി കൊണ്ട് വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ആക്ച്വലി ഇത്. പിന്നെ നിങ്ങളുടെ ചുറ്റും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിഷമങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരെ കുത്തി നോവിപ്പിക്കാതിരിക്കുക, തൂറിച്ചു നോക്കാതിരിക്കുക, ഇങ്ങനെ ബാക്കിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു കുഞ്ഞിങ്ങനെ കുണുകുണുന്ന് പറയാതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക. അവരവരുടെ കാര്യം നോക്കി എങ്ങനെയെങ്കിലൊക്കെ അങ്ങ് ജീവിച്ചു പൊക്കോട്ടെ. നമുക്കെന്തായാലും നമ്മുടെ കാര്യം നോക്കി ജീവിച്ചു പോകാം. അപ്പോൾ ഇത്രയ്ക്കാണ് ഞാൻ ഈ വീഡിയോ കൂടെ പറയാൻ ഉദ്ദേശിച്ചത്. ഇതെങ്ങനെയൊക്കെയാണ് കൺവേ ആയിട്ടുള്ളതെന്നൊക്കെ നമുക്ക് കമൻസ് കാണുമ്പോഴാണ് അറിയാൻ പറ്റുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയൂ. പിന്നെ ഒരു വീഡിയോയിൽ കാണാം. ബൈ.